ഈ ഒരു വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എല്ലാവരും വരും എന്ന് വിചാരിച്ചൊരു താരമാണ് ബിപിൻ സിംഗ്. സോ ആ ഒരു സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു താരത്തിൻ്റെ ആവശ്യം നമുക്കില്ല എന്ന്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് അത് കേട്ടെന്ന് തോന്നുന്നു. എന്തായാലും ആ ഒരു റേസിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇല്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും പുറത്തേക്ക് വന്നൊരു റൂമർ ഇങ്ങനെയായിരുന്നു, അതായത് ഈസ്റ്റ് ബംഗാൾ നമ്മുടെ ബിപിൻ സിംഗിനെ സ്വന്തമാക്കി നേരത്തുള്ള വാർത്തയാണ് പുറത്തേക്ക് വന്നത്. സോ ആ ഒരു സമയത്ത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാമെന്ന് നമ്മുടെ ജേർണലിസ്റ്റ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്നത് ഒരിക്കലുമില്ല, ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടില്ല ഇതുവരെ. അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നിടം വരെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിട്ടില്ല. പക്ഷേ ഈസ്റ്റ് ബംഗാളാണ് റേസിൽ ഏറ്റവും മുന്നിലുള്ളത്. അതായത് ബിപിൻ സിംഗിനെ സ്വന്തമാക്കാനുള്ള റേസിൽ ഏറ്റവും മുന്നിലുള്ളത് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ തന്നെയാണെന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറയുന്നത്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അത് സ്വന്തമാക്കാതെ നല്ല കാര്യം. കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്ന ടൈപ്പ് ഓഫ് താരം താരങ്ങളെന്ന് പറയുന്നത് ഇസാക്കും അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് സൈഡ് നോറ സിംഗ് അങ്ങനത്തെ ഒരു പ്ലേയേഴ്സിനെയാണ്, ക്രിയേറ്റീവായിട്ട് കളി മെനയാൻ പറ്റുന്ന പ്ലേയേഴ്സിനെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കേണ്ടത്, അല്ലാതെ ബിപിൻ സിംഗ് അല്ല. കാരണം ആ ഒരു പൊസിഷനിലേക്ക് നമുക്ക് വേറെ പ്ലേയേഴ്സ് ഉണ്ട്. സോ എന്തായാലും ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കുന്നെങ്കിൽ അങ്ങ് സ്വന്തമാക്കട്ടല്ലേ. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Good bye.